നമസ്കാരം. എവിടെ നോക്കിയാലും പിണറായിക്കെതിരെയുള്ള ആക്ഷേപങ്ങളാണ്. ഒന്നാം പിണറായി സർക്കാരിന് രണ്ടാമതും കാരണമൊരുക്കിയ സാഹചര്യങ്ങളുണ്ട്. അത് ഇക്കുറിയില്ല. ആ സാഹചര്യങ്ങൾ പൂർണ്ണമായും പ്രകൃതി ഒരുക്കിയതായിരുന്നു. അതിന്റെ മറവിൽ നടത്തിയ അഴിമതികൾ വേറെ. എന്തായാലും പിണറായിക്ക് ഇക്കുറി സാഹചര്യങ്ങൾ കൈപ്പിടിയിൽ ഒതുങ്ങുന്നതല്ല. പി ആർ ഏജൻസി വിചാരിച്ചാലും ഇക്കുറി പിണറായി സ്തുതികൾ ഇറക്കിയാലും മോദി അധികാരത്തിൽ കയറിയതുപോലെ മൂന്നാമതും അധികാരത്തിൽ വരാൻ പറ്റിയ സാഹചര്യം പിണറായിക്കില്ല. ആരാണ് പിണറായി വിജയനെന്നും എന്താണ് ഉദ്ദേശമെന്നും പൊതുജനങ്ങൾക്ക് പകൽ വെളിച്ചം പോലെ വ്യക്തമാണ്. കുറച്ച് അടിമക്കമ്മികൾ ക്യാപ്സ്യൂളുകൾ രണ്ടും കൽപ്പിച്ച് വിഴുങ്ങുമായിരിക്കും. പക്ഷെ അതിനി ജനം ചെയ്യില്ല. അത്രയ്ക്കും വിശ്വാസം നശിച്ച സർക്കാരാണിതെന്ന് പ്രത്യേകം പറയേണ്ടതുമില്ല. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും ഇതെല്ലാം അറിയാം. അതുകൊണ്ട് തന്നെ ഇനിയുള്ള രണ്ടു വർഷം പിണറായി സർക്കാരിന് നിർണായകമാണ്. രണ്ടാം പിണറായി സർക്കാരിലാണെങ്കിൽ എല്ലാം കഴിവുകെട്ട മന്ത്രിമാരുമാണ്. ഓരോ വകുപ്പും നശിപ്പിച്ചു വച്ചിരിക്കുന്ന മന്ത്രിമാരാണ് ഇക്കുറി മന്ത്രിസഭയിലുള്ളത്. ഇവരെക്കുറിച്ച് കേട്ട് കേട്ട് പിണറായിക്കും മതിയായി. തലയുടെ സ്വഭാവം നല്ലതല്ലാത്തത് കൊണ്ട് തന്നെ മന്ത്രിമാർക്കും നല്ല കുശാലാണ്. സത്യത്തിൽ നല്ല മന്ത്രിമാരെ മുഴുവൻ മാറ്റി മന്ത്രിസഭ പുനഃസംഘടിപ്പിച്ചത് മരുമകനായ മുഹമ്മദ് റിയാസിന് മന്ത്രിസ്ഥാനം നൽകാൻ വേണ്ടി മാത്രമായിരുന്നു. മാത്രമല്ല, മുഖ്യമന്ത്രി കെ കെ ശൈലജ ആകണമെന്ന് പൊതുജനം മുഴുവൻ ആഗ്രഹിച്ചിരുന്നു. പിണറായിയേക്കാൾ ഭൂരിപക്ഷവും കെ കെ ശൈലജയ്ക്ക് ആയിരുന്നു. അതോടെ പിണറായിക്ക് കുരുപൊട്ടിയ കഥയൊക്കെ എല്ലാവർക്കും അറിയാം. എന്തായാലും ഇപ്പോൾ സി പി എമ്മിനുള്ളിൽ വൻ പൊട്ടിത്തെറിയാണ് നടക്കുന്നത്. അണികളും പ്രവർത്തകരും നേതാക്കളുമെല്ലാം വീണ്ടും കെ കെ ശൈലജ മുഖ്യമന്ത്രിയാകണമെന്നും മുറവിളി ഉയർത്തിയിരിക്കുകയാണ്. ഇതിനെല്ലാം ഇടയിൽ മന്ത്രിമാരെ മാറ്റാനും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ദേശിക്കുന്നുണ്ട്. എല്ലാം വെറും വാഴകൾ മാത്രമാണെന്ന് അടിത്തട്ടിലുള്ളവർ പൊട്ടിത്തെറിക്കാൻ തുടങ്ങിയതാണ് കാരണം. അതിന്റെ കൂടെ തന്നെ മുക്കിനെയും മാറ്റണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്. ജനകീയ നേതാവ് കെ കെ ശൈലജ തന്നെ തിരികെ കൊണ്ടുവരണമെന്നാണ് പാർട്ടിയിലെ ഒരു കൂട്ടരുടെ ആവശ്യം. മറ്റൊരു കൂട്ടർ ഇപ്പോഴും പിണറായിക്ക് വേണ്ടി സ്തുതി പാടുന്നവരുമുണ്ട്. പിണറായിസത്തിന്റെ കഴുക്കോൽ കണ്ണൂരിലെ നേതാക്കൾ തന്നെ ഊരിയെടുക്കുന്ന അവസ്ഥ. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പിണറായിയുടെ മുഖം കാണിച്ചാൽ വോട്ടല്ല, ചൂലിന് അടികിട്ടാനാണ് സാധ്യതയെന്നറിയുന്നു. അതുകൊണ്ട് തന്നെ കൊള്ളാവുന്ന മുഖം ശൈലജയാണ്. വെട്ടിനിരത്താൻ പിണറായി നോക്കിയിട്ടും കരുത്തോടെയാണ് ശൈലജ വരുന്നത്. ഇനിയാണ് കപ്പിത്താന്റെ എല്ലാ കണക്ക് കൂട്ടലുകളും തെറ്റാൻ പോകുന്നത്. മരുമകന്റെ കാര്യവും കഷ്ടത്തിലാവും. പിണറായി വിജയൻ പടിയിറങ്ങുന്നതോടെ റിയാസിനെ കണ്ണൂരിലെ നേതാക്കൾ വെട്ടിച്ചിതറിക്കും. പാർട്ടിയുടെ മുഖം നന്നാക്കാൻ വേണ്ട നടപടികൾ തുടങ്ങണമെന്ന ആവശ്യം ശക്തമാകുകയാണ്. പിണറായി വിജയൻ മാത്രമല്ല, സംസ്ഥാന മന്ത്രിസഭയിലെ ഏഴ് മന്ത്രിമാർ വൻ പരാജയമാണെന്ന പൊതുവിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രിമാരെ മാറ്റി പ്രതിഷ്ഠിച്ചാലോ എന്നാണ് ചർച്ച. പിണറായി മന്ത്രിസഭയിലെ വനിതാ മന്ത്രിമാരെല്ലാം നാടിന് സത്യത്തിൽ ബാധ്യതയാണെന്നാണ് പൊതുസംസാരം.
ജോർജും ചിഞ്ചുറാണിയുമെല്ലാം വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നതിൽ ശരാശരി നിലവാരം പോലും പുലർത്തുന്നില്ലെന്ന വിലയിരുത്തലാണ് സർക്കാരിനും ഘടകകക്ഷികൾക്കുമുള്ളത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദുവും ഭരണത്തിൽ നേട്ടമില്ലെങ്കിലും എ വിജയരാഘവന്റെ ഭാര്യ എന്ന നിലയിൽ പാർട്ടിക്കുള്ളിലുള്ള ബലമാണ് അവർക്കുള്ള ഏക നേട്ടം. അതേസമയം വീണയെ മാറ്റിയാൽ ഓർത്തഡോക്സ് സഭയിൽ നിന്ന് എതിർപ്പുണ്ടാകുമെന്നും പത്തനംതിട്ട ജില്ലയിൽ ഭാരിച്ച തിരിച്ചടിയുണ്ടാകുമെന്നും സി പി എം ഭയപ്പെടുന്നുണ്ട്. K Krishnankutty, A K Saseendran, A K Anil, K N Balagopal, V Sivankutty, Saji Cherian, P Prasad എന്നിവരുടെ പ്രവർത്തനങ്ങൾ ശരാശരി നിലവാരം പോലും പുലർത്തുന്നില്ല. ഓരോ മന്ത്രിക്കും പിന്നിൽ ജാതിയും പാർട്ടിയും ഉണ്ടെന്നതാണ് പരിമിതി. വന്യമൃഗശല്യങ്ങൾ പരിഹരിക്കുന്നതിലും പരിഹാരം കണ്ടെത്തുന്നതിലും മന്ത്രി എ കെ ശശീന്ദ്രൻ വൻ പരാജയമായിരിക്കുകയാണ്. വിദ്യാഭ്യാസ മന്ത്രിയാകാൻ വിവരവും വിദ്യാഭ്യാസം വേണ്ട എന്നതിനുള്ള തെളിവാണ് ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്നവരുടെ പ്രവർത്തനം. അക്കവും അക്ഷരവും കൂട്ടി വായിക്കാൻ പലപ്പോഴും ശേഷിയില്ലാത്ത ശിവൻകുട്ടിയുടെ പ്രവർത്തനം കേരളത്തിനു തന്നെ അപമാനമായി മാറിയിട്ടുണ്ട്. കേരളത്തിന് ട്രോളാനുള്ള ഒരു താരം മാത്രമാണ് ആ മന്ത്രി. സംസ്ഥാനത്ത് ആരോഗ്യവും വിദ്യാഭ്യാസവും ഭക്ഷ്യവും കൃഷിയുമൊക്കെ തകർന്ന് തരിപ്പണമായ വകുപ്പുകൾ. മന്ത്രിമാരെ ഒഴിവാക്കുന്നതിൽ പിണറായിക്കും എൽ ഡി എഫിനും പരിമിതികൾ ഏറെയാണ്. മുന്നണിയിലെ ഘടകകക്ഷികളുടെ തീരുമാനത്തിലാണ് മന്ത്രിമാരെ നിശ്ചയിച്ചു നൽകിയത്. വകുപ്പുകൾ വച്ചുമാറി ഒരു പരീക്ഷണം നടത്താമെന്ന ആലോചനയും എൽ ഡി എഫ് വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. പിണറായി വിജയന്റെ ഏകാധിപത്യ സമീപനത്തിന്റെ ഭാഗമായി കഴിവുകെട്ടവരെയും പ്രാപ്തിയില്ലാത്തവരെയും മാത്രം മന്ത്രിസഭയിൽ തിരുകി കയറ്റി എന്നത് തന്നെയാണ് വസ്തുത. കുടുംബവാഴ്ചയെ അതിശക്തമായി എതിർക്കുന്ന സി പി എം പാർട്ടി എല്ലാവിധ നിലപാടുകളും കാറ്റിൽ പറത്തിക്കൊണ്ട് പിണറായി വിജയന്റെ മരുമകൻ മുഹമ്മദ് റിയാസിനെയും മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തി. ഏതെങ്കിലും സാഹചര്യത്തിൽ പിണറായി രാജിവെക്കുകയോ പുറത്താവുകയോ ചെയ്യുന്ന സാഹചര്യമുണ്ടായാൽ മരുമകൻ റിയാസിനെ മുഖ്യമന്ത്രിയാക്കണമെന്ന താല്പര്യത്തിൽ തന്നെയാണ് ഇങ്ങനെയൊരു തീരുമാനമുണ്ടായത്. കേരളം കണ്ട ഏറ്റവും കഴിവുകെട്ടവരുടെയും അപ്രാപ്യരുടെയും മന്ത്രിസഭ എന്ന ഖ്യാതി രണ്ടാം പിണറായി സർക്കാരിന് തന്നെ ഉള്ളതാണ്. നന്ദി.